Hey beautiful souls, this is Anil Livi. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് the never never nest എന്ന് പറയുന്ന ഡ്രാമയുടെ ഒരു സമ്മറൈസേഷൻ വീഡിയോ ആണ്. So let's get into it. The Never Never Nest, which is written by Cedric Mount. The Never Never Nest is one act play by Cedric Mount. The main characters are Jack and Jill, a couple, Aunt Jane and a nurse. അപ്പോൾ നെവർ നെവർ നെസ്റ്റ് എന്ന് പറയുന്നത് ഒരു വൺ ആക്ട് പ്ലേ ആണ്. ഇത് എഴുതിയിരിക്കുന്നത് സെഡ്രിക് മൗണ്ട് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. അതുപോലെ ഈ കഥയിലെ അല്ലെങ്കിൽ ഈ ഒരു ഡ്രാമയിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ജാക്കും ജില്ലുമാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അതുപോലെ അവരുടെ അമ്മായിയായിട്ടുള്ള Aunt Jane and a nurse, ഒരു ആയ കൂടെ ഇതിലൊരു കഥാപാത്രമായിട്ട് കടന്നു വരുന്നുണ്ട്. Jack and his wife Jill led a comfortable luxurious life in the beautiful villa at New Hampstead. New Hampstead എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വില്ലയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആഡംബരം നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതമൊക്കെ ജാക്കും ജില്ലും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. One day, Aunt Jane came to visit their house, and Jack and Jill showed her their house and furniture and all other household things with much pride. അപ്പോൾ ആ ഒരു ഓൺ ജെയിൻ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ വീട് മുഴുവൻ കൊണ്ട് നടന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ വീടും അതുപോലെ തന്നെ അതിലുള്ള ഫർണിച്ചറുകളും അതുപോലെ ആ വീട്ടിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയിട്ടാണ് ഓൺ ജെയിൻ്റെ മുന്നിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. They had good furniture, a car, refrigerator, piano and a radiogram in addition to their beautiful house. അപ്പോൾ അവരുടെ വീട്ടിൽ നല്ല ഫർണിച്ചറുകളും കാറും അതുപോലെ ഫ്രിഡ്ജും പിയാനോയും പിന്നെ റേഡിയോ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ രീതിയിലുള്ള മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. And Aunt Jane was much impressed by the facilities in the house. അപ്പോൾ ഓൺ ജെയിൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ, ആ വീട്ടിലുള്ള ആ ഒരു സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരാണെങ്കിലും വളരെയധികം ഇംപ്രസ്ഡ് ആയി. She thought that they had to pay a huge amount as rent and she asked how much it was. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഓൺ ജെയിനൊരു സംശയം ഉണ്ടായി, ഇതിന് നല്ല വാടക കൊടുക്കേണ്ടി വരില്ലേ എന്നൊരു സംശയമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായത്. അപ്പോൾ അത് അവരോട് ചോദിക്കുകയും ചെയ്തു, എത്ര രൂപ ഈ ഒരു വീടിനും ഈ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുക്കേണ്ടി വരുമെന്ന് ചോദിക്കുകയും ചെയ്തു. Jack and Jill said that they did not have to pay rent. അപ്പോൾ നമ്മളുടെ ജാക്ക് ആൻഡ് ജില്ലും പറഞ്ഞു ഇതിന് വാടകയൊന്നും കൊടുക്കണ്ട എന്നാണ് അവർ മറുപടി പറഞ്ഞത്. They owned all things and including the villa as theirs. ആ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം അവരുടേതാണ്, അതുപോലെ തന്നെ ആ ഒരു വില്ല കൂടി, ആ ഒരു വീട് കൂടെ അവരുടേതാണ്. Aunt Jane could not believe this. അപ്പോൾ അത് ഓൺ ജെയിനൊട്ടും വിശ്വസിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. She doubted whether she wrote by mistake two thousand pounds instead of two hundred in the cheque which she had given them as the wedding gift. അപ്പോൾ ഓൺ ജെയിനൊരു സംശയം തോന്നുകയാണ്, അന്ന് കല്യാണത്തിൻ്റെ സമയത്ത് കൊടുത്ത ചെക്കിൽ ഒരു പ്രസൻ്റായിട്ടൊരു ചെക്ക് കൊടുത്തിരുന്നു, അതിൽ ഇരുന്നൂറ് പൗണ്ട് എന്നതിന് പകരം രണ്ടായിരം പൗണ്ടാണോ അവർ എഴുതിയത് എന്ന ഒരു സംശയം അവർക്കുണ്ടായി. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു വീട്ടിലൊന്നും താമസിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇവർ എങ്ങനെയാണിത് വാങ്ങിയത്? താൻ കൊടുത്ത പൈസ കൊണ്ടാണോ അല്ലെങ്കിൽ താൻ മിസ്റ്റേക്കനിൽ എഴുതിയിട്ടുള്ള പൈസ കൊണ്ടാണോ ഇവർ വാങ്ങിയതെന്നൊരു സംശയം ഓൺ ജെയിൻ്റെ ഉള്ളിൽ ഉണ്ടായി. But when Aunt Jane asked seriously whether they really owned all the things, they said that they bought all those things on installment system. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ഓൺ ജെയിൻ ചോദിച്ചു, ഇതൊക്കെ നിങ്ങളുടെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഈ ഓൺ ജെയിൻ്റെ അടുത്ത് അവർ പറഞ്ഞ മറുപടി ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വാങ്ങിയതാണ് എന്ന മറുപടിയാണ് അവർ കൊടുത്തത്. And she asked them how much they had to pay as a installment and how much Jack earned weekly. അപ്പോൾ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണെങ്കിൽ എത്രത്തോളം ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കണം, അതുപോലെ തന്നെ ഒരാഴ്ചയിൽ എത്രത്തോളം വരുമാനം ഈ പറയുന്ന ജാക്കിനുണ്ട് എന്ന കാര്യവും അവർ ചോദിച്ചു. Jack replied that he earned six pounds weekly and they had to pay seven pounds eight and eight pence a week as installment. അപ്പോൾ നമ്മളുടെ ജാക്ക് പറഞ്ഞു ആറ് പൗണ്ടാണ് അവൻ്റെ വരുമാനം എന്ന് പറയുന്നത്, പക്ഷേ ആഴ്ചയിൽ അവൻ അടയ്ക്കാനുള്ളത് ഏഴ് പൗണ്ടും എൺപത്തെട്ട് പെൻസുമായിരുന്നു അവന് അടയ്ക്കാനുണ്ടായിരുന്നത്. They would take loan from the certain finance corporation to pay the extra amount. അപ്പോൾ ബാക്കിയുള്ള പണത്തിന് അവർ ലോൺ എടുക്കുകയാണ്, അവിടെ ഉണ്ടായിരുന്നൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ് അവർ ചെയ്തിരുന്നത്. And that also they would pay off in installment. ഈ ലോൺ എടുക്കുന്ന പൈസയും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടച്ചു തീർത്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു ഇൻസ്റ്റാൾമെൻറ്റിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Aunt Jane was against the installment system and her motto was cash down payment. She disapproved Jack and Jill's way of life. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മളുടെ ഓൺ ജെയിൻ അതിനെ എതിർത്തു. കാരണം ഓൺ ജെയിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും പൈസ കൊടുത്ത് ആ സാധനം വാങ്ങുക എന്നുള്ള പരിപാടിയാണ്, അല്ലാതെ ഇൻസ്റ്റാൾമെൻറ്റ് സിസ്റ്റത്തോട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരുടെ ഈ ഒരു ജീവിത രീതിയെ നമ്മളുടെ ഓൺ ജെയിൻ ഒന്ന് വാൺ ചെയ്യുക കൂടെ ചെയ്തു. She refused to sit on the furniture there as they did not belong to Jack and Jill full. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഫർണിച്ചറുകളിലൊന്നും ഇരിക്കാൻ അവർ തയ്യാറായില്ല. കാരണം പൂർണ്ണമായിട്ടും അത് ജാക്കിൻ്റെയും ജില്ലിൻ്റെയും ഒന്നുമല്ല, ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച് തീരാത്തതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അവരുടേതല്ലാത്ത ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മേലെ ഇരിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. And she hastened to leave the house. അങ്ങനെ അതുപോലെ തന്നെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓൺ ജെയിൻ അങ്ങനെ തിടുക്കം കാണിക്കാൻ വേണ്ടി തുടങ്ങി. Jack offered to take her to the station in his car. അപ്പോൾ ജാക്ക് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കാറിൽ പോകാമെന്ന് ജാക്ക് പറഞ്ഞു. But she refused to travel in a car of which he owned only the steering wheel, one of the tyres and two of the cylinders. അപ്പോൾ നമ്മളുടെ ഓൺ ജെയിൻ അതിനെ എതിർത്തു. അതായത് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചു തീർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റിയറിംഗ് വീലും ഒരു ചക്രവും പിന്നെ അതുപോലെ ആ ഒരു എണ്ണ അടിക്കുന്ന ആ ഒരു സിലിണ്ടറും മാത്രമാണ് ഇവരുടെ സ്വന്തമായിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല എന്ന കാര്യം അവർ പറഞ്ഞു. Before leaving she gave Jill a cheque for the ten pounds to pay at least one of the bills. പോകുന്നതിന് മുമ്പായിട്ട് ഓൺ ജെയിൻ ഒരു ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പൗണ്ടിൻ്റെ ഒരു ചെക്ക് ജില്ലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ പൂർണ്ണമായിട്ട് ബില്ല് അടയ്ക്കാൻ കൂടിയിട്ടുള്ള ഒരു അഡ്വൈസ് കൂടെ ആ ഓൺ ജെയിൻ അവിടെ കൊടുക്കുകയും ചെയ്തു.
Jill decided to pay the doctor's bill with it so that they could at least own their baby as theirs. അപ്പോൾ ആ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ജില്ല് തീരുമാനിച്ചത് ആ പൈസ കൊണ്ട് ആ ഒരു ഡോക്ടറിൻ്റെ ബില്ലടച്ച് തീർക്കാം, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെങ്കിലും അവരുടെ സ്വന്തമായിരിക്കും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു ജില്ലിനുണ്ടായിരുന്നത്. She put the cheque in an envelope, addressed it to Doctor Martin and sent the nurse to post it. പെട്ടെന്നൊരു എൻവലപ്പ് എടുത്തു, അതിൽ ഡോക്ടർ മാർട്ടിൻ്റെ അഡ്രസ്സൊക്കെ എഴുതിയ ശേഷം ആ ചെക്ക് ആ എൻവലപ്പിൻ്റെ ഉള്ളിലിട്ടിട്ട് നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു അതൊന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. When Jack asked Jill why she sent the money to the doctor, she told him crying that with that one instalment at least the baby was really theirs. അപ്പോൾ എന്തിനാണ് അത്രയും നല്ലൊരു പണം ഡോക്ടറിന് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ജാക്ക് ദേഷ്യപ്പെടുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ജില്ല് പറയുന്നുണ്ട്, ഒരേ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് കൂടി അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേബി, അതായത് കുട്ടി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് അവരത് ഇൻസ്റ്റാൾമെൻറ്റിൽ വാങ്ങി എന്ന അർത്ഥത്തിലല്ല അവിടെ പറയുന്നത്. കാരണം അവർ പറയുന്നത് ആ ഒരു ഹോസ്പിറ്റൽ ബില്ല് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അത് കംപ്ലീറ്റ് ചെയ്യാത്തിടത്തോളം കാലം ആ ഒരു കുട്ടി എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൻ്റേതാണ്. അപ്പോൾ ആ ഹോസ്പിറ്റൽ ബില്ല് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവൾ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത്. The never never nest എന്ന് പറയുന്ന ആ ഒരു ഡ്രാമ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ചാപ്റ്ററിൽ നിന്ന് വലിയ രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് കാണാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നിന്ന് ചോദിച്ച് കാണാറുള്ളത് ഓൺ ജെയിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഇ എം ഐ സിസ്റ്റം അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനങ്ങൾ വാങ്ങുന്ന ആ സിസ്റ്റം അത് നല്ലതാണോ ചീത്തയാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം, ഒരു റൈറ്റപ്പ് തയ്യാറാക്കാനൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ഡ്രാമയായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരു റിവ്യൂ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾ മാത്രമാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച് കാണാറുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ചാപ്റ്ററാണ് നെവർ നെവർ നെസ്റ്റ് എന്ന് പറയുന്നത്. അതെപ്പോഴും ഒറ്റ പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ ആ കഥയും ഒക്കെയാണ്. So this is Anil V signing off. See you on the next video.